ശ്രീനിവാസൻ മുൻ അംബാസിഡർ നമ്മോടൊപ്പം ഉണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ ടി പി ശ്രീനിവാസൻ, ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ആക്രമണം നടന്നതിന് ശേഷം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഒരു സോളിഡാരിറ്റി ഇന്ത്യക്കൊപ്പം ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിനപ്പുറത്ത് ഇന്ത്യ പാക് തർക്കത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വലിയ പിന്തുണ ഇന്ത്യക്ക് അനുകൂലമായി മാറുകയാണോ?
അത് പക്ഷേ ഈ ടെററിസത്തിനെതിരായിട്ടുള്ള ഇന്റർനാഷണൽ ഫൈറ്റിലാണ് നമ്മൾ ഊന്നൽ നൽകേണ്ടത്. ഞാൻ ആദ്യം മുതലേ പറയുന്നതാണ്, ഇതൊരു ബയലാറ്ററൽ ആയിട്ടുള്ള ഒരു ഫൈറ്റ് മാത്രമല്ല, ഒരു ഇന്റർനാഷണൽ കമ്മിറ്റ്മെന്റ് ഉണ്ട് ടെററിസം. സെക്യൂരിറ്റി കൗൺസിലിന് ഇന്റർനാഷണൽ ടെററിസത്തിനെ ഫൈറ്റ് ചെയ്യാനുള്ള പ്രത്യേക കമ്മിറ്റിയുണ്ട്. അത് 2 വർഷം ചെയർ ചെയ്ത് ഇന്ത്യയാണ്. അപ്പൊ ആ ഇന്റർനാഷണൽ ഫൈറ്റിലേക്കാണ് നമ്മളിത് പ്രൊജക്ട് ചെയ്യേണ്ടത്, നമ്മുടെ ഒരു പ്രശ്നമായിട്ട് മാത്രമല്ല. അപ്പൊ അങ്ങനെ ചെയ്താൽ ആരും നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുകയില്ല. അവരെല്ലാം പറയുന്നത് തീർച്ചയായിട്ടും ഇന്റർനാഷണൽ ഒരു convention, UN convention on terrorism ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം one man's terrorist is another man's freedom fighter എന്നുള്ള ഒരു തിയറി കൊണ്ടാണ്. അപ്പൊ അതിലൊക്കെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്. അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്റർനാഷണൽ സപ്പോർട്ട് നമുക്ക് കിട്ടും. പക്ഷേ 10-20 വർഷങ്ങൾ കൊണ്ട് നമ്മൾ Pakistan എ പറ്റി, ടെററിസത്തെ പറ്റി പറയുമ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് Pakistan എ കുറ്റം പറയാനുള്ള ഇന്ത്യയുടെ ഒരു എക്സ്ക്യൂസ് മാത്രമാണെന്നാണ്. കാരണം അവർക്ക് അതിലൊരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ. 9/11 വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് ഇന്ത്യ Pakistan മാത്രമല്ല, മറ്റു രാജ്യങ്ങൾക്കും ഇത് അപകടമുണ്ടെന്നുള്ളത്. അപ്പൊ അത് നമ്മൾ അങ്ങനെ പ്രൊജക്ട് ചെയ്താൽ നമ്മുടെ മാത്രമല്ലാതെ ഇതൊരു ഇന്റർനാഷണൽ ഇഷ്യൂ ആയിട്ട് പ്രൊജക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കൊരു ഓവർവെൽമിംഗ് സപ്പോർട്ട് കിട്ടും. ഇപ്പൊ തന്നെ ഉണ്ട്. ആരും പറയില്ലല്ലോ ഏത് തരത്തിലുള്ള ടെററിസം ആയത് അക്സെപ്റ്റബിൾ ആണെന്ന്, Pakistan പോലും പറയില്ല. അപ്പൊ അതുകൊണ്ട് അതിലൊരു മേജർ അഡ്വാൻറ്റേജ് നമുക്കുണ്ട് ഒരു ഇന്റർനാഷണൽ ഫൈറ്റ് ആയിട്ട് ഇതിനെ പ്രൊജക്ട് ചെയ്താൽ.
ഇപ്പോൾ Pakistan എ ഏറെ സമ്മർദ്ദത്തിലാക്കുന്ന ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കൽ, അതിന്റെ നടപടികൾ തുടങ്ങിയപ്പോൾ ഫലം കണ്ടു തുടങ്ങി, ജലമൊഴുക്ക് കുറഞ്ഞു തുടങ്ങിയെന്നാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ. അത് Pakistan എ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ഏതെങ്കിലും തരത്തിൽ Pakistan ഈ ഭീകരതയ്ക്കെതിരെ ഞങ്ങൾ പോരാടുമെന്ന് വാക്കുകൾ കൊണ്ടെങ്കിലും പറയുന്ന സാഹചര്യത്തിന് സാധ്യതയുണ്ടോ?
അല്ല, അവരിപ്പോ പറയുന്നത് ജലയുദ്ധമാണ്. അവരുടെ സ്രോതസ് നിർത്തുകയാണെങ്കിൽ അത് ഒരു യുദ്ധത്തിൽ തന്നെ അവസാനിക്കുള്ളൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് നമുക്കുള്ള ഇംപ്ലിക്കേഷൻസും കൂടെ നമ്മൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് മാത്രമല്ല, അവർ നമ്മളെക്കാൾ ഏകദേശം 10 ഇരട്ടി വെള്ളം അവിടെ നിന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് മുഴുവനായിട്ട് അടയ്ക്കാനോ വേറൊരു ഡാം കെട്ടാതെ ഇത് ഡൈവേർട്ട് ചെയ്യാനൊക്കെ കഴിയുമോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അപ്പൊ അതുകൊണ്ടൊരു ഓവറോൾ കംപ്ലീറ്റ് ഫ്രീസ് എന്ന് പറയുമ്പോൾ ഇനി പല കാര്യങ്ങളും അത് വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ വേൾഡ് ബാങ്കിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടാകും. അപ്പൊ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് മാറാനാണ് സാധ്യത. അപ്പൊ അത് ഒരു ഇന്റർനാഷണൽ ഡിസിഷൻ നമുക്കെതിരായിട്ട് വരാനും സാധ്യതയുണ്ട്. കാരണം ഇത് ലോകം അംഗീകരിച്ചിട്ടുള്ള എഗ്രിമെന്റ് ആയതുകൊണ്ട് അതെങ്ങനെയാണ് യൂണിലാറ്ററലായിട്ട് ഇന്ത്യ സസ്പെൻഡ് ചെയ്യുന്നത് എന്നൊക്കെ ചോദ്യങ്ങളുണ്ടാകാം. പക്ഷെ നമ്മളതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ജെസ്ചർ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അതിന്റെ യഥാർത്ഥത്തിലുള്ള ഇംപ്ലിക്കേഷൻസ് ഇനിയും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചായിരിക്കും ലോക അഭിപ്രായം ഇതിലേക്ക് ശ്രദ്ധ തിരിക്കുക.